ബാക്കിയുള്ള ഓഡിയൻസിന് മനസ്സിലാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു രണ്ട് മിനിറ്റിലൊന്ന് വളരെ സിമ്പിൾ ആയിട്ട് പറയാൻ ശ്രമിക്കാം.
ഉം. ഉം.
ആ, പിന്നെ ഈവൻ ഒരു ഒരു ലൈഫ് ഫോം ചെയ്യാനുള്ള പോസിബിലിറ്റി പോലും ഇല്ല ബൈ ചാൻസിൽ, പിന്നല്ല യൂണിവേഴ്സ്. പിന്നെ ഞാൻ വളരെ ബേസ് ആയിട്ട് ഇപ്പൊ ബ്രെയിൻ്റെ വീട്ടില് ഇപ്പൊ ലാപ്ടോപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, ബ്രെയിൻ കേൾക്കുന്നുണ്ടല്ലേ?
ഉം. ഉം. യാഹ്.
വർക്ക് നിങ്ങളൊരു നി- പൂച്ചക്കുട്ടി അവിടെ ഇരിക്കുന്നുണ്ട്, ഫൈൻ.
ഉം.
അപ്പൊ നിങ്ങൾ കുറച്ചൊന്ന് പുറത്തോട്ട് പോയപ്പം അതിലൊരു വേർഡിൽ ടൈപ്പ് ചെയ്തു, പിന്നെ I am hungry, I need food. Okay, അത് ആ പൂച്ച ടൈപ്പ് ചെയ്യാനുള്ള പ്രോബബിലിറ്റി എത്രത്തോളം ഉണ്ട്?
ഉം. എന്ത്? ഈ I am hungry.
ഈ I am hungry, I need food എന്ന്?
ആ അങ്ങനെ. ആ ഓക്കെ. അങ്ങനെയാണെങ്കിൽ പൂച്ച ടൈപ്പ് ചെയ്യാൻ പറയാൻ പറ്റൂല.
ഇല്ല, സീറോ അല്ലേ? സീറോ അല്ലേ?
പൂച്ചയുടെ കൈ തട്ടിയിട്ട് ഇത് ടൈപ്പ് ചെയ്ത് ചെയ്യില്ലാന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ.
ഓ my God,
I am hungry, I need food എന്ന് വരുമോ കൈ തട്ടിയാൽ?
പൂച്ച ടൈപ്പ് ചെയ്യും.
എങ്ങനെങ്കിലും ഒരു പ്രോബബിലിറ്റി ഉണ്ടെങ്കിൽ എത്രയോ മില്യൺസ് ഓഫ് ചാൻസിൽ ഒരു ചാൻസ് ആണല്ലോ നമ്മൾ ടൈപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ചാൻസ് അങ്ങനെ വന്നൂടെ?
ഓക്കെ, അല്ല, നിങ്ങളെ നിങ്ങളെ റിയൽ ലൈഫ് സിനാരിയോയിൽ അങ്ങനെ സംഭവിക്കാൻ സാധ്യത ഉണ്ടോ?
ഓക്കെ ഓക്കെ നമ്മൾ ഒരു കാര്യം ചോദിച്ചോട്ടെ സലാദിനെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം നിങ്ങളുടെ വീട്ടിലൊരു കൊച്ചു കുട്ടിയും കൂടെ ഉണ്ട്, ടൈപ്പിംഗ് ഒക്കെ അറിയാവുന്നത്.
അല്ല, ഞാൻ ഒരു ഉദാഹരണം പറയാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു minute.
ഇപ്പം മേഘം
Brain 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 പറഞ്ഞു സാധ്യതയുണ്ട് എന്നുള്ളത്. സയന്റിഫിക് റീസണിങ് മൊത്തം എവിഡൻസ് ബേസ്ഡ് ആണ്. വേണമെങ്കിൽ ഒരു ആർട്ടിക്കിൾ ഉണ്ട്, there is no proof in science. സയൻസിൽ പ്രൂഫ് എന്നൊരു സംഭവമല്ല, എവിഡൻസ് ആണുള്ളത്. എവിഡൻസ് മൊത്തം ഇങ്ങനെ പ്രോബബിലിസ്റ്റിക് റീസണിങ്ങിന്റെ ബേസിസിലാണ്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്നത് പോലെ പൂച്ച തട്ടി എഴുതിയതാവാം എന്നുള്ളത് അല്ലാതെയാണ് എന്നതുപോലെ ഈക്വലി റാഷണലി ജസ്റ്റിഫൈഡ് ആണ് എങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് സയൻസിൽ വിശ്വസിക്കുന്നത് ഒന്ന് പറഞ്ഞുതരുമോ? കാരണം സയൻസ് എൻറ്റയർലി ഈ മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് ചോദിക്കുന്ന. അതല്ല നിങ്ങൾ
ഷാനു, പുള്ളിക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നില്ല. ഞാനിപ്പോ സിമ്പിൾ ഉദാഹരണത്തോടെ പറഞ്ഞു കൊടുക്കാം. അതായത് ഇപ്പം ഇപ്പം നമ്മൾ ഈ പൂച്ചയുടെ കാര്യം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം വീട്ടിലൊരു കൊച്ചു കുട്ടികളുണ്ട്, പക്ഷെ നിങ്ങൾ വേറെ റൂമിലായിരുന്നു നിങ്ങൾ പുറത്ത് പോയ സമയത്ത്. പക്ഷെ തിരിച്ചു വന്നപ്പോൾ നിങ്ങൾ ഈ ഒരു ഈ വാക്ക് കണ്ടപ്പോൾ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് ആണ് അവിടെ, രണ്ട് നിങ്ങൾക്ക് രണ്ട് തിയറി നേരത്തെ അല്ലെങ്കിൽ രണ്ട് ഹൈപ്പോത്തിസിസ് നേരത്തെ ഷാനു പറഞ്ഞ മാതിരി ഉണ്ടാക്കാൻ പറ്റും. ആ കൊച്ചു വന്ന് എഴുതാണ് അല്ലെങ്കിൽ പൂച്ച വന്ന് എഴുതാണ്. നിങ്ങൾ ഏതിനകത്താണ് കൂടുതൽ വിശ്വസിക്കുന്നത്? പൂച്ചയ്ക്ക് എഴുതാനും സാധ്യതയുണ്ട്, കൊച്ചിന് എഴുതാനും സാധ്യതയുണ്ട്. നിങ്ങൾ ഏതിനകത്താണ് അത് വിശ്വസിക്കുന്നത്? ഏതാണ് നിങ്ങൾ റാഷണലി അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു തിയറി അല്ലെങ്കിൽ ഹൈപ്പോത്തിസിസ്?
കൊച്ചെഴുതും.
പക്ഷെ പൂച്ച പൂച്ചയ്ക്ക് എഴുതാനും സാധ്യതയില്ലേ?
സാധ്യതയുണ്ട്. ചാൻസ് കുറവാണ്.
പക്ഷെ ഏതാണ് റാഷണലി അക്സെപ്റ്റ് ചെയ്യുന്നത്? ആ എക്സാക്ട്ലി, ചാൻസ് കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്ന ഏതാണ്? കൊച്ചു എഴുതിയതായിരിക്കും എന്നുള്ളതാണ് അല്ലേ?
ഉം.
സെയിം പ്രിൻസിപ്പിൾ സെയിം പ്രിൻസിപ്പിൾ നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്താൽ മതി.
പക്ഷെ അപ്പൊ ഞാൻ അവിടെ പോയിട്ട് ആ കൊച്ചിനോട് ചോദിക്കും, ഇത് നീ എഴുതിയതാണോന്ന്.
നിങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ചോ, കൊച്ചു പോയി, കൊച്ചു തിരിച്ചു
അപ്പൊ ആ കൊച്ച് പറയാ
അത് ചോദിക്കുന്നതിന് മുമ്പ് ചോദിക്കുന്നതിന് മുമ്പ് പൂച്ച ആയിരിക്കും എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്?
പോയി അവിടെ.
ചോദിക്ക ചോദിച്ചതിന് ശേഷമാണോ നിങ്ങൾ ആ എന്നാ പിന്നെ കുട്ടി തന്നെ ആയിരിക്കും, അതുവരെ പൂ ചിലപ്പം പൂച്ചയായിരിക്കും ചിലപ്പം കുട്ടിയായിരിക്കും, ഇങ്ങനെ ഫിഫ്റ്റി ഫിഫ്റ്റിയിലായിരുന്നു ഉണ്ടായിരുന്നത്.
അ- അ- അങ്ങനെ അ- അങ്ങനെയല്ല. ആദ്യം തന്നെ ഞാൻ കുട്ടിയാണെന്ന് വിചാരിക്കും.
ആ
അതായത് കുട്ടി ഏഹ്, ഒന്ന് നടക്കാം.
ആ അത് മതി, അത് മതി. ആ കുട്ടി അതുകൊണ്ട് ഇത് കഴിഞ്ഞിട്ട് ആ കുട്ടി മരിച്ചു എന്നായിരിക്കും.
അത്ര മതി.
കുട്ടി മരിച്ചു, നിങ്ങൾക്ക് ചോദിക്കാൻ കിട്ടില്ല, മരിച്ചു.
ഉം.
എന്നാ പിന്നെ ഇഷ്ടേ ഇനിയിപ്പോ കുട്ടിയായിരിക്കും എഴുതി എന്ന് പറഞ്ഞ ജീവിതം നിൽക്കും, അതല്ല കുട്ടിയാണെന്ന് വിചാരിക്കോ?
ഉം. അല്ല, ഞാൻ ഡിലീറ്റ് ചെയ്യേ.
ഏ
അല്ല, ആ കമ്പ്യൂട്ടറിൽ എഴുതി വെച്ചാ ഞാൻ ഡിലീറ്റ് ചെയ്യുന്നേ. നമുക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ.
ആ അത് ഡിലീറ്റ് ചെയ്തോ, ആ അത് ഡിലീറ്റ് ചെയ്തോളൂ.
ഉം. ആ കുട്ടി മരിച്ചു പോയതായാലും.
അത് എഴുതി ആരാന്ന് ചോദിച്ചത്.
അത് അപ്പൊ ഡിലീറ്റ് ചെയ്തിട്ട് നിങ്ങളത് ചിലപ്പോ പൂച്ചയായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണോ നിൽക്കുക?
അല്ല, അപ്പം നമുക്ക് അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഞാനത് വിടും. ഞാൻ ഇപ്പൊ അതിങ്ങനെ ആലോചിച്ചിരിക്കേണ്ട ആവശ്യം എന്താ?
ആ അത് ചിലപ്പോ പൂച്ച, ചിലപ്പം പൂച്ചയായിരിക്കും, ചിലപ്പം കുട്ടിയായിരിക്കും. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണെന്ന് കരുതി നിങ്ങൾ വിടും.
അല്ല, ഞാൻ നോക്കുമ്പോ എന്റെ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ I am hungry help me എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് നോക്കിയിട്ട് ആരോ എന്റെ കമ്പ്യൂട്ടറിൽ എന്തോ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കും.
ഓക്കെ, മനസ്സിലാക്കാം, അത് മനസ്സിലാക്കാം.
ആ പൂച്ചയാവാനുള്ള സാധ്യതയുണ്ട്.
ഉം. ചിലപ്പോ പൂച്ചയല്ലാതെ വേറെ ആരെങ്കിലും വന്നിട്ട് എഴുതിയതാണെന്നും ചിലപ്പോ എനിക്ക് തോന്നാം.
ആ എന്നാൽ പൂച്ചയാവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളത് മറ്റേ മറ്റേതാണോ വിശ്വസിക്കുക, വേറെ ആരോ വന്ന് എഴുതിയെന്നാണോ വിശ്വസിക്കുക, പൂച്ച വന്നു എന്നാണോ വിശ്വസിക്കുക? ഏതാ നിങ്ങൾ ബിലീവ് ചെയ്യുക?
ഉം. ഞാൻ ഏ, എനിക്കത് പറയാൻ പറ്റില്ല. കുട്ടി എങ്ങനെ എണീറ്റ് നടക്കുവോ?
നിങ്ങൾ എർത്ത് എർത്ത് റൗണ്ട് വിശ്വസിക്കുന്നുണ്ടോ, അതോ ഫ്ലാറ്റ് ഡിസ്ക് ആണെന്നാണോ വിശ്വസിക്കുന്നത്?
എങ്ങനെ? ഏ? ഞാൻ എർത്ത് ജിയോ ജിയോയിഡ് ഒബ്ജക്റ്റ് ആണ് വിചാരിക്കുന്നത്. എന്താ എ- എങ്ങനെ?
എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളത് വിശ്വസിക്കുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വിശ്വസിക്കുന്നത്?
സ്റ്റിറോയിഡ്.
അതായത് നമുക്ക് സ്പേസിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് വെച്ചിട്ട്.
നിങ്ങൾ നിങ്ങൾ സ്പേസ് പോയിട്ടുണ്ടോ?
സ്പേസ് പോകണ്ടല്ലോ നമ്മൾ. ഞാൻ നാസയിലും ഇന്ത്യന്റെ സ്പേ ഇതിലും വിശ്വസിക്കുന്നു.
അവരൊക്കെ കള്ളം പറയാനുള്ള പോസിബിലിറ്റി ഇല്ലേ? One in a one in a trillion possibility ഉണ്ട്.
കള്ളം പറയാനുള്ള possibility ഉണ്ട്. പക്ഷെ സ്ഥിരമായിട്ട് ഇങ്ങനെ കള്ളം പറയില്ല.
ആ അപ്പൊ പിന്നെ നിങ്ങൾ എങ്ങനെ വിശ്വസിക്കുന്നത്? സ്ഥിരമായിട്ട് കള്ളം പറയാനുള്ള Possibility കുറയുന്നല്ലേ ഉള്ളൂ.
One in a trillion possibility.
സ്ഥിരമായിട്ട് കള്ളം പറയുന്നത് പോസിബിൾ ആണല്ലോ.
അല്ലല്ല, വൺ അല്ല, one in a trillion possibility ആകണ സമയത്ത് ഇപ്പം ഇന്ത്യൻ ആ ആ അത് അതിലും കുറയാണെങ്കിൽ
അതിലും കുറഞ്ഞോട്ടെ, I don't care. പിന്നെ നിങ്ങൾ എന്തിനാ വിശ്വസിക്കുന്നത്?
ഇന്ത്യ ഇന്ത്യ പറയാണ് ഇപ്പം ഏഹ്, ഇന്ത്യയുടെ, അതായത് I S R പറയാണ് ഇന്ത്യയുടെ ഏഹ്, ഏഹ്, ഭൂമി ഉരുട്ടാന്ന്.
ഉം
അതേപോലെ തന്നെ ആഹ്, അമേരിക്കയുടെ ഏഹ്, ഏഹ്, നാസ പറയാണ് ഭൂമി ഉരുട്ടാന്ന്.
ഉം ഉം ഉം
അങ്ങനെയുള്ള ഓരോ രാജ്യത്തെ ഓരോ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനും പറയാണ് ഈ ഭൂ- ഭൂമി ഉരുട്ടാ.
എല്ലാരും എല്ലാരും ഒരുമിച്ച് കള്ളം പറയുന്നത് പോസിബിൾ അല്ലേ?
എല്ലാവരും ഒരുമിച്ച് പോ- കള്ളം പറയുന്നത് തികച്ചും പോസ് ഒരു വളരെ പോസിബിൾ ആണ്.
പോസിബിൾ ആണ്. ആ പോസിബിൾ ആണ്, പോസിബിൾ ആണ്.
അവിടെ ഒരു ചാൻസ് ഉണ്ടല്ലോ.
ഓക്കെ, അപ്പൊ നിങ്ങൾ പിന്നെ നിങ്ങൾ എന്തിനാണ് ഇപ്പൊ ഭൂമി ഉരുണ്ടതാന്ന് വിശ്വസിക്കുന്നത്?
ആ ചെറിയ ചാൻസിനെ ഞാൻ തള്ളി കളഞ്ഞു.
ഈ നിങ്ങൾ നിങ്ങളെ പ്രശ്നം നിങ്ങളെ പ്രശ്നം എന്താ അറിയോ? നിങ്ങൾക്ക് ഇനി സ്പേസിലേക്ക് ഓരോ ടിക്കറ്റ് എടുത്ത് തന്നാൽ പോലും നിങ്ങൾക്ക് പറ്റില്ല. നിങ്ങളവിടെ പോയിട്ട് പറയും ഇല്യൂഷൻ ആവാൻ പോസിബിൾ ആണല്ലോ.
ഉം. അല്ല പോസി അല്ല
അല്ലെങ്കിൽ സ്പേസിൽ പോകുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനെ ഇല്യൂഷൻ ഉണ്ടാകുന്നത് പോസിബിൾ ആണല്ലോ.
നിങ്ങള് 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 നിങ്ങൾ ഈ ഈ ഉപയോഗിക്കുന്ന ലോജിക് എന്താണ് മറ്റേടത്ത് അപ്ലൈ ചെയ്യാത്തത്? നിങ്ങൾ അവിടെ വരുമ്പോൾ മാത്രം ഏറ്റവും ചെറിയ ചാൻസ്.
മാത്രല്ല, ഞാൻ സയൻസ്
ആ പൂച്ച പൂ- പൂച്ച പൂച്ച I am hungry എന്ന്, I am hungry I want food എന്ന് എഴുതാനുള്ള പോസിബിലിറ്റി എത്രയാണെന്ന് അറിയോ?
അതായത് എത്രയാ?
കൈ തട്ടിയിട്ട് റാൻഡമായിട്ട്.
വളരെ ചെറിയൊരു സംഖ്യ ആയിരിക്കും.
ആ
ഫിഫ്റ്റി ടു ഫാക്ടോറിയൽ ആയിരിക്കും.
Fifty to
factorial.
കീബോർഡിൽ fifty to
One by fifty two factorial പോട്ടെ, അത് വിട്ടേ.
ആ
ഫിഫ്റ്റി ടു അല്ല, ട്വന്റി എയ്റ്റ് ഫാക്ടോറിയൽ പോട്ടെ.
ആ സോറി.
ഓക്കെ, വളരെ ചെറുത്. ഓക്കെ,
വളരെ വലുത്.
ചെറുത്.
ചാൻസ് ചാൻസ്
പ്രിഡോമിന ഡിനോമിനേറ്റർ വലുതാവുമ്പോ ചാൻസ് കുറയും.
ചാൻസ് വളരെ ആ ആ ചാൻസ് കുറയും.
ഉം. ആ ഓക്കെ. അപ്പം നിങ്ങൾ ഇപ്പൊ നിങ്ങൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ നിങ്ങൾ എർത്ത് റൗണ്ടാന്ന് വിശ്വസിക്കുന്നില്ല, കാരണം it's possible, possibility ഉണ്ട് അത് അങ്ങനെ അല്ലാണ്ടാവാൻ.
അല്ല, ഇതേ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇതിന്റെ ആദ്യത്തെ ഒരു ചർച്ച കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ഇന്നേ വരെ ഇങ്ങനെ ഒരു ചർച്ചയിൽ ഏർപ്പെട്ടിട്ടില്ല.
ആ, അതൊക്കെ
അതുകൊണ്ട് എനിക്ക് ചെറിയ ഏഹ് ചെറിയ ക്വാളിറ്റി ഇഷ്യൂസ് ഒക്കെ ഉണ്ട്.
അല്ല, അതൊന്നും പ്രശ്നമില്ല. നിങ്ങളൊരു പ്രിൻസിപ്പിള് പ്രിൻസിപ്പിൾ കീപ്പ് ചെയ്താൽ മതി. നിങ്ങൾ ചിലയിടത്ത് വരുമ്പോഴത്തേക്ക് ആ പ്രിൻസിപ്പിൾ വിട്ടുകളയുന്നത് എന്താണെന്നുള്ളത് മാത്രമാണ് നമ്മൾ ചോദിക്കുന്നത്.
ഉം. അല്ല, ഞാൻ ഈ ചെറിയ ചാൻസ് ഉണ്ട്. അതാ ഈ ചെറിയ ചാൻസിന്റെയാണ് നമുക്ക് യൂണിവേഴ്സ് ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നിന്ന് യൂണിവേഴ്സ് ഉണ്ട്.
അതാ പറഞ്ഞത്, ഈ ചെറിയ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരാൾ പറയാണ് ആ ചെറിയ ചാൻസ് ഉണ്ട് അതുകൊണ്ട് ഞാൻ എർത്ത് റൗണ്ടാന്നൊന്നും വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞ നിങ്ങൾ ഞാൻ ഓല ശരിയല്ല എന്ന് പറയൂലേ? ആൾ ഇറാഷണൽ എന്ന് പറയൂലേ?
അല്ല.
ഏ പറയൂല.
ഇല്ല, കാരണം ഞാൻ സയൻസിൽ വിശ്വസിക്കുന്നുണ്ടല്ലോ. ഞാനത് പ്രോബബിലിറ്റി ആയിട്ടല്ല കാണുന്നത്. എവിഡൻസ് ബേസ്ഡ് കാര്യമാണല്ലോ. മറ്റേത് എവിഡൻസ് ബേസ്ഡ് അല്ല.
എവിഡൻസ് പ്രോബബിലിറ്റി, എവിഡൻസ് എന്ന് പറഞ്ഞാൽ പ്രോബബിലിറ്റി ആണ്.
ഞാൻ ഇപ്പൊ നിങ്ങൾ നിങ്ങൾ
എവിഡൻസ് എന്ന് പറഞ്ഞാൽ പ്രോബബിലിറ്റി ആണ്.
അങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ആ അങ്ങനെ ആയിരിക്കും, എനിക്കറിയില്ല.
There is no proof in science. ആ
ആ ഓക്കെ. അപ്പം ഈ ഇപ്പം ഇപ്പൊ ഈ പൂച്ച എഴുതുന്നു.
ബ്ലൈൻഡ് ബിലീഫ് ആണോ?
ഉം?
ബ്ലൈൻഡ് ബിലീഫ് ആണോ സയൻസിൽ?
സയൻസിൽ ബ്ലൈൻഡ് ബിലീഫ് ഒന്നുമില്ല. പക്ഷെ സയൻസ് എന്റെ ഈ
ഒരു മനുഷ്യൻ കള്ളം പറയാ എന്നുള്ളത് സാധ്യതയാണോ? പോസിബിൾ ആണോ?
സാധ്യതകൾ പലതും ഉണ്ട്. അതൊന്നും
അതെ, എക്സാക്ട്ലി. സാധ്യതകൾ പലതും ഉണ്ട്, അത് നമ്മളും പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ സാധ്യത ഉണ്ട് എന്നതുകൊണ്ട് സാധ്യത ഉണ്ട് എന്നതുകൊണ്ട് ഒരു വിശ്വാസം ഞാൻ നിഷേധിക്കൂല, അതിൽ അംഗീകരിക്കാതിരിക്കൂല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഈ വരുന്നതാണെന്ന് പറയുന്നവർക്ക് ഒന്നും പറയാൻ പറ്റൂല.
ഓക്കെ. അപ്പൊ എ- എ- അല്ല, അതല്ല, എന്റെ ഇതിൽ ഞാൻ പറഞ്ഞതാ, ഈ ദൈവം ഉണ്ടാവാനുള്ള ചാൻസ് വളരെ നെഗ്ലിജിബിൾ ആണ്. സ്വയം പ്രപഞ്ചം സ്വയം ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയാണ് കൂടുതൽ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്രേ ഉള്ളൂ.
എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്?
നിങ്ങൾ വിശ്വസിച്ചിട്ട് കാര്യമില്ല, അത് തെളിയിക്ക്, അത് തെളിയിക്ക്. നിങ്ങൾ ഇതുപോലെ മാത്സ് പറഞ്ഞ് തെളിയിച്ച് നോക്കട്ടെ.
അല്ല, ഇ- ഇത് അന്ധവിശ്വാസമാണോ അതോ തെളിവിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണോ?
അതായത് എന്ത്? അല്ലല്ല, ഞാൻ തെളിവിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ, അതായത് യു എന്താ യൂണിവേഴ്സ് ഉണ്ടാവണമെങ്കിൽ ഒരു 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 ക്രിയേറ്റർ വേണമെന്ന് നിങ്ങൾ പറയുമ്പോൾ അതിന് അതിന് വേ- ആ ക്രിയേറ്റർ
എ- എന്താ തെളിവെന്താ? അത് ഓൾറെഡി റിപ്പീറ്റ് ചെയ്ത കാര്യം പിന്നെ പറയണ്ട.
ഷാനു തെളിവ് പറയട്ടെ, ഷാനു തെളിവ് പറയട്ടെ, തെളിവ് പറയട്ടെ. പുള്ളി പുള്ളി തെറ്റിക്കാതെ പുള്ളി പറയട്ടെ.
അല്ല, യൂനി യൂണിവേഴ്സ് ഇത്രയും എങ്ങനെ പറഞ്ഞ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സ് ഉണ്ടാകുമ്പോൾ
ഉം ഉം
അതിൽ ഇത്രയും ഈ യൂണിവേഴ്സ് ഇത്രയും പെർഫെക്റ്റ് ആണെന്ന് നമ്മൾ വിശ്വ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ?
അല്ല, അതൊക്കെ വിട്, നിങ്ങൾ തെളിവ് പറ.
ഈ ഈ യൂണിവേഴ്സ് അത്രയും പെർഫെക്റ്റ് ആണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
പെർഫെക്റ്റ് ആണെന്ന് വിശ്വസിക്കുന്നുണ്ടോ യൂണിവേഴ്സ്?
യൂണിവേഴ്സ് ലൈഫ് പെർമിറ്റിംഗ് എന്നുള്ള രീതിയിൽ പെർഫെക്റ്റ് ആണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഉം, പറഞ്ഞു.
ആ ഓക്കെ. അപ്പം യു ആ പെർഫെക്റ്റ് ആയിട്ടുള്ള യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യാൻ ഒരു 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 വ്യക്തി ഒരു ഒരു ദൈവം വേണം.
ഉം, പോരട്ടെ. ഉം.
അല്ലേ?
ഉം.
അപ്പൊ ദൈവം എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻസ് എന്റെ മനസ്സിലുണ്ട്.
അല്ല, അത് ഇറലവന്റ് ആണല്ലോ, നമ്മൾ സംസാരിച്ചാണല്ലോ അത്.
അതെ. ആ യാ അത് ഇറവല ഇറവല ഇറലവന്റ് ആണെങ്കിലും എന്റെ മനസ്സിന്ന് പോവില്ലല്ലോ.
അത് അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല, നിങ്ങൾ തെളിവ് പറ.
അ- അപ്പൊ എനിക്ക് ആ ക്വസ്റ്റ്യൻ എപ്പോഴും നിലനിൽക്കണോടത്തോളം കാലം എനിക്ക് ഏഹ്, ദൈവം എങ്ങനെയായിരിക്കും, ദൈവം എവിടെയാണ് ഇരിക്കുന്നത്, അതായത് സ്പേസിന് പുറത്താണോ?
പോട്ടെ, ഞാൻ ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് അഞ്ഞൂറ് വർഷം മുന്നേ ഒരു ഗ്രാൻഡ് പാരന്റ് ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഉണ്ട്. ചിലപ്പോ അതൊരു ഫിഷ് ആയിരിക്കും. അഞ്ഞൂറ് വർഷമല്ല, ഏകദേശം പന്ത്രണ്ടായിരം ജനറേഷൻ ആണല്ലോ നമുക്ക് ഉണ്ടായിട്ടുള്ളത്.
ഞാൻ അഞ്ഞൂറ് വർഷം മുന്നേയുള്ള കാര്യമാണ് ചോദിക്കുന്നത്.
ആ ഓക്കെ, അത് ഉണ്ടായിരിക്കും.
ഓക്കെ, അയാളുടെ പേരറിയത്തില്ല, അയാൾ എങ്ങനെ ഇരുന്നതെന്ന് അറിയത്തില്ല, അയാൾക്ക് മുടി ഉണ്ടായിരുന്നോന്ന് അറിയത്തില്ല, അയാൾക്ക് കൂനുണ്ടായിരുന്നോ കാലില് ഇതൊന്നും അറിയത്തില്ല.
യാ
പക്ഷെ അത് അത് റെലവെന്റ് ആണോ അങ്ങനെ ഒരു പാരന്റ്, ഒരു ഗ്രാൻഡ് പാരന്റ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നതിനകത്ത്?
യാ ഉണ്ട്.
റെലവെന്റ് ആണോ എന്ന്
റെലവന്റ് ആണ്.
ഓക്കെ, അത് അറിഞ്ഞ അത് അറിഞ്ഞ അത് അറിയാവുന്നത് വരെ നിങ്ങൾ ഗ്രാൻഡ് പാരന്റ് ഉണ്ടെന്ന് വിശ്വസിക്കൂല?
അതൊക്കെ നിങ്ങൾക്ക് അറിയുമോ?
അത് ഏതറിയുന്നു?
അത് അറിയുന്നത് വരെ നിങ്ങൾ ഗ്രാൻഡ് പാരന്റ് ഉണ്ടെന്ന് വിശ്വസിക്കൂല?
എനിക്ക് ഗ്രാൻഡ് പാരന്റ് ഉണ്ടല്ലോ.
അതാണ്
അതാണല്ലോ അഞ്ഞൂ
ആ, അത് എങ്ങനെയുള്ള ആളാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയുമോ എന്ന്?
ചോദിച്ചത്. ഗ്രാൻഡ് പാരന്റ്
അത് ഞാൻ അറിയണ്ടല്ലോ.
ആ, എക്സാക്ട്ലി, അത് അറിയേണ്ട ആവശ്യമില്ല നമുക്ക്.
എക്സാക്ട്ലി.
ഗ്രാൻഡ് പാരന്റ് ഉണ്ട് എന്നുള്ളത് നമുക്ക് റെഡ്യൂസ് ചെയ്തെടുക്കാവുന്ന കാര്യമാണ്. അയാൾ എങ്ങനെയുള്ള ആളായിരുന്നു, അയാൾ എത്ര കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു, അയാളുടെ തലയിൽ മുടി ഉണ്ടായിരുന്നോ, കൂനുണ്ടായിരുന്നോ, കാല് വികലാംഗനായിരുന്നോ ഒന്നും നമുക്ക് നമ്മൾ അറിയേണ്ട കാര്യമില്ല അതൊന്നും. അതൊക്കെ ഇറലവെന്റ് ആണ്.
അല്ല എനി അല്ല എനിക്ക് അറിഞ്ഞാൽ കൊള്ളാന്നുണ്ട്. പക്ഷേ ഏഹ്, എന്റെ ഹിസ്റ്ററിയിൽ നാല് ജനറേഷൻ.
ഓക്കെ, പക്ഷെ അറിയില്ലല്ലോ.
ആ യാ
പക്ഷെ താങ്കൾക്ക് അറിയില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രാൻഡ് പാരന്റ് ഇല്ല എന്നാവുന്നുണ്ടോ?
ഇല്ല.
ആ, എക്സാക്ട്ലി, അത് തന്നെയാണ് നമ്മളും പറയുന്നത്. ദൈവം എങ്ങനെ ഇരിക്കുന്ന ആളാണ്, ദൈവത്തിന് എന്താണ് ഉള്ളത്, ദൈവം എന്തിനാണ് ചെയ്തതെന്നൊന്നും നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. ദൈവം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നതിന് അതിന്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്.
ഓക്കെ. അപ്പൊ നമ്മള് അങ്ങട് വിശ്വസിക്കാം.
ഇനി ബാക്കി തെളിവ് പറ.
ഉം?
അങ്ങ് അങ്ങോട്ട് വിശ്വസിക്കുകയല്ല, നമ്മൾ ലോജിക്കലി റെഡ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്, അല്ലാതെ നമ്മൾ വിശ്വസിക്കുകയല്ല, വെറുതെ അങ്ങ് വിശ്വസിക്കുകയല്ല ചെയ്യുന്നത്. ജസ്റ്റിഫൈഡ് ബിലീഫാണ്.
ഓക്കെ. അപ്പൊ ദൈവം എവിടെയെങ്കിലും ഉം, ഏ, അപ്പൊ എനിക്ക് ഡൗട്ട് ഉള്ളത് ദൈവം പ്രപഞ്ചത്തിനുള്ളിലാണോ അതോ പുറത്താണോ?
നിങ്ങൾ പറഞ്ഞല്ലോ പുറത്താണല്ലോ ദൈവം പ്രപഞ്ചം സൃഷ്ടിക്കണമെങ്കിൽ പറഞ്ഞത് പുറത്തായാലല്ലേ പറ്റുള്ളൂ.
അപ്പം പ്രപഞ്ചത്തിന് പുറത്ത് പ്രപഞ്ചമുണ്ടോ? വേറെ പ്രപഞ്ചമുണ്ടോ?
അത് ഇറലവെന്റ് അല്ലേ?
ദൈവത്തിന്
അത് ഇറലവെന്റ് ആണല്ലോ. നിങ്ങൾ തെളിവ് പറ.
എന്ത് തെളിവ്?
ഏഹ് നിങ്ങളല്ലേ പറഞ്ഞ പ്രപഞ്ചം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ദൈവം ഉണ്ടാക്കുന്നതിനെക്കാട്ടി കൂടുതലെന്ന്. അതിനെന്തോ തെളിവുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു. ആ തെളിവ് എന്താണെന്ന് ചോദിക്കുന്നത്
ആ ഉണ്ട്.
എന്താണ്?
ആ, അതായത് ഏ, എങ്ങനെയാ പറഞ്ഞതാ, അതായത് നമ്മളൊക്കെ ഉണ്ട്. നമ്മളെ കൂടെ ഒന്നും ഇതുവരെ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു ദൈവവും വന്നിട്ട് ഒരു കാര്യം പറഞ്ഞു തന്നിട്ടില്ല. ദൈവം ഉണ്ടെന്ന് ദൈവം ഇതുവരെ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞിട്ടില്ല. ആരോ പറഞ്ഞെന്ന് കേട്ടിട്ട് നമ്മൾ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നു.
ഇതാണോ തെളിവ് താങ്കൾ പറഞ്ഞത്? പ്രപഞ്ചം ഉണ്ടാക്കിയത് ദൈവം അല്ല എന്നുള്ളതിന് തെളിവ് ഇതാണ്.
അപ്പം പ്രപഞ്ചം ഉണ്ടാക്കിയ ഒരു വ്യക്തിക്ക് നമ്മളെ ഏഹ്, നമ്മളെ നമ്മളെയും ഉണ്ടാക്കിയ വ്യക്തിയായിട്ടുള്ള ഒരു വ്യക്തിക്ക്
ഉം.
നമ്മളോടൊരു നമ്മളെ ഏഹ്, അതായത് നമ്മളെ ഇവിടെ ഉണ്ട് എന്ന് തെളിയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ദൈവം അവിടെ ഉണ്ടെന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
അല്ല, ദൈവം നേ- ദൈവം നേരിട്ട് വന്നാൽ നിങ്ങൾ വിശ്വസിക്കുവോ?
ദൈവം നേരിട്ട് വന്നാൽ വിശ്വസിക്കും.
നിങ്ങൾ ഇല്യൂഷനാന്ന് പറയൂലേ?
ചിലപ്പോ ഹാലൂസിനേഷൻ ആയി ഇല്യൂഷനാന്ന് പറയും.
ആ ആ
ഇതേ പറഞ്ഞു, ഇതേ പറഞ്ഞു.
പക്ഷെ അത് ഒരുപാട് ആളുകൾ അല്ല, നമ്മ ഒരുപാട് ആള് ദൈവം എന്ന വ്യക്തിക്ക് ദൈവം എല്ലാ ശക്തിയും കഴിവുള്ള വ്യക്തിയാണല്ലോ.
ഉം. അ- അല്ല നി-
അപ്പൊ അത് ഇല്യൂഷൻ അല്ല എന്ന് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്വം ദൈവത്തിനുണ്ട്.
അല്ല, ദ- ദൈവത്തിന് ദൈവത്തിന് തെളിവുണ്ട്. അപ്പം നിങ്ങൾ വിശ്വസിക്കാതിരിക്കുന്നത് നിങ്ങളുടെ പ്രശ്നം.
ഉം,
അപ്പം ഫ്ലാറ്റ് എർത്തിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട്, അത് അവരുടെ പ്രശ്നം.
ഉം, ഉം.
അത് തെളിവില്ലാത്തതുകൊണ്ടല്ലോ.
അല്ല,
ആ, അത്രേ ഉള്ളൂ. അപ്പൊ ദൈവത്തിന് തെളിവ് നമ്മളോട് പറഞ്ഞു, നിങ്ങൾക്ക് ആ തെളിവിന് കൗണ്ടർ ഒന്നും പറയാനില്ല.
അതുകൊണ്ട് എനിക്ക് ഉള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് ദൈവത്തിന് ഒരു ദൈവം ഭൂമി ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള
ഉം. നിങ്ങൾ ആദ്യം ഒരു ആദ്യം ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ പറയാൻ വേണ്ടി പറയാൻ നിൽക്കല്ലേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, മനസ്സിലായില്ലേ?
ഉം.
എനിക്ക് എന്തെങ്കിലുമൊക്കെ പറയണം.
അതെ, നമുക്ക് ഒത്തിരി സമയം നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി തന്നെ ഒത്തിരി സമയം നമ്മൾ വേസ്റ്റ് ആക്കിയിട്ടുണ്ട് ഓൾറെഡി.
നമ്മള് ഇവിടെ വന്നു, ആ ആ നമ്മള്
ആ, സത്യം പറഞ്ഞ എന്റെ കയ്യിന്ന് പോയതാണ്. I mean
ആ, മനസ്സിലായി.
ബ്രെയിൻ ബ്രെയിൻ ഒന്ന് പറയാനുള്ള വെച്ചാലേ, ഒന്ന് ഈ ഡിസ്കഷൻ ഒന്നുകൂടി കേ- കേട്ടാ നന്നാവും. കാരണം എന്താ വെച്ചാല് ആ, താങ്കള് ആ, മൂന്നാമത്തെ തവണ തോന്നുന്നുണ്ട് ഈ സൈക്കിള് ആവർത്തിക്കുന്നത്. താങ്കൾ പറയുന്നത് വെച്ചാൽ ദ- ദൈവമില്ല എന്നുള്ളതിന് എനിക്ക് തെളിവുണ്ട്, അല്ലെങ്കിൽ ദൈവമില്ല എന്നുള്ളതിനാണ് കൂടുതൽ തെളിവ് എന്ന് പറയുന്നു.
ഉം,
അതെന്താന്ന് ചോദിക്കുമ്പോൾ താങ്കള് എത്ര പ്രാവശ്യമാണ് പല പല ആ, തെളിവല്ലാത്ത വേറെ പല പല കാര്യങ്ങൾ പറഞ്ഞത് എന്നുള്ളത് ഒന്നുകൂടി ഈ ഡിസ്കഷൻ തന്നെ ലൈവായിട്ട് ലൈവ് സെക്ഷനിൽ ഉണ്ടാവും.
ഉം,
ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധ്യതയുണ്ട്.
ഉം.
ആ, അപ്പൊ ഒന്നുകൂടി ഒന്ന് ആലോചിക്കുക.
ഓക്കെ.
താങ്കളെ സംബന്ധിച്ചിടത്തോളം താങ്കൾക്ക് ആ, പിന്നെ തെളിവാണ് ആവശ്യം എന്നുണ്ടെങ്കിൽ തെളിവ് എന്താണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്തു.
ഉം,
ദൈവത്തിനുള്ള തെളിവ് എന്താന്നുള്ളത് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തു.
ഉം,
എങ്ങനെയാണ് ദൈവം ഉണ്ട് എന്നുള്ളത് ലോജിക്കലാവുക എന്നുള്ളത് ഇവിടെ ഒരുപാട് തവണ എക്സ്പ്ലെയിൻ ചെയ്തു. അത് മാത്രമല്ല അതിന് കൂടുതൽ കൂടുതൽ ആ, പിന്നെ ഒരുപാട് അത്തരത്തിലുള്ള ഡിസ്കഷൻസും അത്തരത്തിലുള്ള തെളിവുകൾ എക്സ്പ്ലെയിൻ ചെയ്തതും എന്താണ് തെളിവ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്ത ഒരുപാട് ചർച്ചകളും വീഡിയോസും നമ്മുടെ ചാനലിൽ ഓൾറെഡി ഉണ്ട്.
ഉം, ഉം,
നിങ്ങൾക്ക് അത് കൂടുതൽ റെഫർ ചെയ്യാം.
ഉം,
ആ, എന്നാലും ആ
സ്പെസിഫിക്കലി ഒന്ന് പറയാനുള്ളതെന്ന് വെച്ചാല് who ഡിസൈൻഡ് the designer എന്നൊരു വീഡിയോ ഉണ്ട്. Who designed the designer unmasking anomalies എന്ന് അടിച്ചു നോക്കിയാൽ ചിലപ്പം കിട്ടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം, ഉം.
അതൊന്ന് കാണാം. ലൈക്ക് ഈ സ്പെസിഫിക് ഡൗട്ട് നമ്മൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് അസസ് ചെയ്യുന്നുണ്ട്. ഒരു ചർച്ചയിൽ പറയുന്നതിന് അതിൻ്റെതായ പരിമിതികൾ ഉണ്ടാവും.
ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഞാൻ പുതിയ ഡൗട്ടുകളും കൊണ്ട് വരണ്ട് നാളെ. അല്ല, ഇനി എന്നാ ഇപ്പൊ ലൈവ് ഉള്ളത്?
ഓക്കെ
ഓക്കെ,
ഓക്കെ.
ശരി.
ഓക്കെ.